നടൻ ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഭഭബയുടെ ട്രെയിലർ ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. സിനിമാ രംഗത്തെ നിരവധി പ്രമുഖർ ഈ ട്രെയിലർ പങ്കുവച്ചിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, സലിംകുമാർ, ദേവൻ, മോഹൻലാൽ എന്നിവരടങ്ങുന്ന താരനിരയെ ട്രെയിലറിൽ കാണാനാകും. ഇപ്പോൾ മുക്കിലും മൂലയിലും എന്റെ പേരാണ്, ഇതാണ് എന്റെ കംബാക്ക് തുടങ്ങിയ ഡയലോഗുകളും ട്രെയിലറിൽ കാണാനാകും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് വിധിച്ചത് ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഭഭബയുടെ ട്രെയിലർ പുറത്തു വന്നിരിക്കുന്നത്. ഈ ട്രെയിലറിനെ സംബന്ധിച്ച് സായി കൃഷ്ണയുടെ അഭിപ്രായ വീഡിയോയും ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. എജ്ജാതി ട്രെയിലറാണ്, ഒരു രക്ഷയുമില്ല. ലാലേട്ടൻ വന്നതോടെ ട്രെയിലർ വേറെ ലെവലായി. ഇതിന്റെ ടീസർ കണ്ടപ്പോൾ എനിക്ക് ശോകമായിരുന്നു തോന്നിയത്. എന്നാൽ ട്രെയിലർ വന്നതോടെ എന്റെ അഭിപ്രായം മാറിമറിഞ്ഞു. ഈ ട്രെയിലർ തകർത്തു, പൊളിച്ചു. വിവാദങ്ങളെല്ലാം ഒരു സൈഡിലിരിക്കട്ടെ, സിനിമയെ സിനിമയായി തന്നെ കാണണം. എന്തായാലും ഇതുവരെ കാത്തിരുന്നത് വെറുതെ ആയില്ല എന്നെല്ലാം പുതിയ വീഡിയോയിലൂടെ സായിയും സുഹൃത്തുക്കളും സംസാരിക്കുന്നു.